വിദ്യാർത്ഥികളിൽ ശാസ്ത്രീയ മനോഭാവവും അന്വേഷണ ചിന്തയും വളർത്തുന്നതിനായി മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചു. സ്കൂളിലെ ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഗണിതം, പ്രവൃത്തി പരിചയം തുടങ്ങിയ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് പ്രദർശനം സംഘടിപ്പിച്ചത്.
വിദ്യാർത്ഥികളിൽ ശാസ്ത്രീയ മനോഭാവവും അന്വേഷണ ചിന്തയും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ ബാബു കൈപ്പള്ളിൽ ശാസ്ത്രോത്സവം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളുടെ കരവിരുതുകളും അവരുടെ മനസ്സിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങളും രൂപപ്പെടുത്തിയെടുക്കുമ്പോഴാണ് നമ്മൾ ഈ ശാസ്ത്ര ഉദ്ഘാടനത്തിന്റെയും ആ, ശാസ്ത്ര മാമാങ്കത്തിന്റെയും എല്ലാം വില നമുക്ക് മനസ്സിലാകുന്നത്. നമ്മളറിയാം, മനുഷ്യൻ ചന്ദ്രനിൽ പോയി കാൽ കുത്തിയതും ചന്ദ്രനിലെ മനുഷ്യന് പോയിട്ടുണ്ട്, മനുഷ്യനില്ലാത്ത ഇതും പോയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം നിങ്ങളെ സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പാഠപുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന അറിവ് മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിലും നമ്മൾ പ്രാമുഖ്യം നേടിയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ആരാകണമെന്ന് ഉദ്ദേശിച്ച് സ്കൂളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ആയി തീരുകയുള്ളൂ. ശാസ്ത്രം സോഷ്യൽ സ്റ്റഡീസ് ആയാലും മാത്തമാറ്റിക്സ് ആയാലും സയൻസ് ആയാലും എല്ലാം ശാസ്ത്രത്തിന്റെ ഒരു പരിധിയിൽ വരുന്നതാണ്.
Principal reverend father P O Paulose, headmistress Bindu Varghese തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂളിലെ ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഗണിതം, പ്രവൃത്തി പരിചയം തുടങ്ങിയ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളുടെ സൃഷ്ടിപരമായ കഴിവുകളും അധ്യാപകരുടെ സഹകരണവും രക്ഷിതാക്കളുടെ പങ്കാളിത്തവും മേളയെ ആകർഷകമാക്കി. സ്കൂൾ മാനേജർ ബാബു കൈപ്പിളിന്റെ അപൂർവ ശേഖരങ്ങളായ നാണയങ്ങളുടെയും സ്റ്റാമ്പിന്റെയും പ്രദർശനം മേളയിലെ മുഖ്യ ആകർഷക ഇനമായിരുന്നു. കുട്ടികൾ കൊണ്ടുവന്ന വൈവിധ്യമാർന്ന മോഡലുകൾ, നാണയ പ്രദർശനം, ശേഖരിച്ച സ്റ്റാമ്പുകളുടെ പ്രദർശനം, ചാർട്ടുകൾ, വർക്കിംഗ് മോഡൽ, സ്റ്റിൽ മോഡൽ, പരീക്ഷണങ്ങൾ, പ്രായോഗിക പ്രവർത്തനങ്ങൾ തുടങ്ങി വിജ്ഞാനപ്രദവും ആകർഷകവുമായ വ്യത്യസ്തങ്ങളായ ഇനങ്ങൾ പ്രദർശനത്തിലുണ്ടായിരുന്നു. ഷിബി പോൾ, ഷാമി ചെറിയാൻ, സിനി ഉതുപ്പ്, സ്മിത മോഹൻ, സിനി വി ഏലിയാസ്, ദിയ എൽദോസ്, എൽദോസ് എം എ തുടങ്ങിയവർ മേളകൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ സ്കൂളിൽ നടാടെയായിട്ട് നമ്മളിങ്ങനെ സ്കൂൾ ലെവലിൽ ഒരു ശാസ്ത്രോത്സവം ക്രമീകരിക്കുമ്പോൾ ആ, വലിയ ഒരു മികവിന്റെ നാന്ദിയാണ്. കാരണം ഓരോ കുട്ടികളുടെയും മനസ്സിൽ കിടക്കുന്നതായ ശാസ്ത്രീയമായ അന്വേഷണങ്ങൾ അത് പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരാനും നമ്മുടെ പഠനത്തോടൊപ്പം തന്നെ ഒരുപാട് വ്യക്തി വികസനത്തിനും അതുപോലെ നമ്മുടെ പഠനം തന്നെ മികവിലേക്ക് വരുത്താനും വളരെയധികം പ്രയോജനം ചെയ്യും.
News desk, K C V News.